തൊടുപുഴ ന്യൂമാൻ കോളേജ് ഐക്കാർഡ് സെന്ററിന്റെയും ഫിസിക്സ് വിഭാഗത്തിന്റെയും ആഭിമുഖ്യത്തിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ദ്വിദിന ശാസ്ത്ര ക്യാമ്പ് ആരംഭിച്ചു.
വെള്ളി, ശനി ദിവസങ്ങളിൽ നടക്കുന്ന ക്യാമ്പിൽ വിദഗ്ധർ നയിക്കുന്ന വിവിധ ശാസ്ത്ര സെമിനാറുകൾ, പരീക്ഷണങ്ങൾ, വാനനിരീക്ഷണം തുടങ്ങിയവയുണ്ടാവും. തൊടുപുഴ വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ ഹൈസ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അറുപത് വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ദ്വിദിന ശാസ്ത്ര ക്യാമ്പിന്റെ ഉദ്ഘാടനം കോതമംഗലം കോർപ്പറേറ്റ് വിദ്യാഭ്യാസ ഏജൻസി മാനേജർ മോൺസിഞ്ഞർ ഡോക്ടർ പയസ് മലയകണ്ടത്തിൽ നിർവഹിച്ചു.
നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. ഈ രണ്ട് ദിവസത്തെ ശാസ്ത്ര കൂട്ടായ്മയിൽ പങ്കുചേർന്ന് ഭാവിയിലെ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞന്മാരാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ എത്തിയതിൽ നിങ്ങളുടെ സന്മനസ്, നിങ്ങളുടെ കുതൂഹലത, ഇൻക്വിസിറ്റീവ് മൈൻഡ്, അതിനെല്ലാത്തിനും ശ്ലാഘിച്ചുകൊണ്ട് ഒരു നല്ല കയ്യടി നമുക്ക് ആദ്യമായി നൽകാം. ഐസക് ന്യൂട്ടൺ കണ്ടുപിടിച്ച ആ ഒരു ഗ്രാവിറ്റേഷൻ തിയറി. അപ്പൊ രണ്ടാമത്തെ ആപ്പിൾ ഫിസിക്സിനെ തന്നെ വേറെ ദിശയിലേക്ക് തിരിച്ചു വിട്ടു. മൂന്നാമത്തെ ആപ്പിള് സ്റ്റീവ് ജോബ്സിന്റെ ആപ്പിളാണ്. അത് കണ്ടിട്ടില്ലേ? സ്റ്റീവ് ജോബ്സിന്റെ ആപ്പിൾ, പകുതി കഴിച്ചിട്ടുള്ള ഒരു ആപ്പിള് കമ്പ്യൂട്ടർ മേലെ. ഇന്ന് ടെലികമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ വിപ്ലവകരമായ ഒരു മാറ്റം വരുത്തിയ ആപ്പിൾ മൂന്നാമത്തെ ആപ്പിളാണ്. അപ്പൊ രണ്ട്.
Karimannoor saint Joseph higher secondary school manager reverend doctor Joseph Kochuparambil അധ്യക്ഷനായ ചടങ്ങിൽ ന്യൂമാൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജെന്നി കെ Alex മുഖ്യപ്രഭാഷണം നടത്തി.
പ്രത്യേകിച്ച് സയൻസ് എന്ന് പറയുന്നത് ദൈവം ഭൂമിയിൽ നൽകിയ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്. എല്ലാ കണ്ടുപിടുത്തങ്ങളുടെയും തുടക്കം എന്ന് പറയുന്നത് ക്ലാസ് റൂമുകളിലാണ്. നിങ്ങൾ വ്യത്യസ്ത സ്കൂളുകളിൽ നിന്ന് ഇവിടെ വന്നിട്ടിരിക്കുന്നു. നിങ്ങൾ അനേകരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് ഈ രണ്ട് ദിവസത്തെ വർക്ക്ഷോപ്പിലൂടെ വന്നിരിക്കുകയാണ്. ഒരുപാട് ആകാംക്ഷകളുണ്ട്, പ്രതീക്ഷകളുണ്ട്, ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ട്. കാരണം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എപ്പോഴും ഉണ്ടാകേണ്ടത് ക്യൂരിയോസിറ്റിയാണ്. എന്തുകൊണ്ട്? വൈ? അത് മാത്തമാറ്റിക്സ് പഠിച്ചാലും ഫിസിക്സ് പഠിച്ചാലും കെമിസ്ട്രി പഠിച്ചാലും അധ്യാപകരെ നമ്മളോട് ക്ലാസ്സിൽ സംസാരിക്കുമ്പോൾ, അവർ പഠിപ്പിക്കുമ്പോൾ അവരെ ശ്രവിക്കണം. അതോടൊപ്പം വൈ എന്നുള്ളൊരു ചോദ്യം എപ്പോഴും ഉണ്ടാകണം. എന്തുകൊണ്ട്? അതാണ് അച്ഛനോട് സൂചിപ്പിച്ചത്, ബഹുമാനപ്പെട്ട വയസ്സച്ഛൻ സൂചിപ്പിച്ചത്. എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം തേടി പോകുമ്പോഴാണ് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകുന്നത്, ഡിസ്കവറീസ് ഉണ്ടാകുന്നത്.
ഐക്കാർഡ് കോർഡിനേറ്റർ ഡോക്ടർ ജോ ജേക്കബ് ആമുഖ പ്രഭാഷണവും Karimannoor saint Joseph higher secondary school headmaster Saji Mathew ആശംസയും അറിയിച്ചു. ന്യൂമാൻ കോളേജ് ഫിസിക്സ് വിഭാഗം മേധാവി ഡോക്ടർ ബീന മേരി ജോൺ സ്വാഗതവും സെന്റ് ജോസഫ് സ്കൂൾ ഹൈസ്കൂൾ വിഭാഗം ഫിസിക്കൽ സയൻസ് അധ്യാപിക സീന സ്കറിയ നന്ദിയും പറഞ്ഞു. ശാസ്ത്ര ക്യാമ്പിന് Karimannoor saint Joseph higher secondary school അധ്യാപകരായ നീലു ജോർജ്, റെക്സി ടോം എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.